അസ്സലാമു അലൈക്കും. Wayanadan Kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ഉള്ളിവട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിവട ഞാനിന്ന് ഉണ്ടാക്കുന്നത് മൈദമാവ് തീർന്ന്, അപ്പം പിന്നെ ഗോതമ്പ് മാവിലൊന്ന് ഉണ്ടാക്കി വെക്കുക, എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പം ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പം നമ്മളിനി ഉള്ളി അരിഞ്ഞെടുക്കുക. അപ്പം നമ്മളെല്ലാം ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞിട്ട് ശേഷം നല്ലതാണ്. ഇഞ്ചിയും കൊത്തി അരിഞ്ഞിട്ട് കേട്ടോ. ഇഞ്ചിയും കൊത്തി കറിവേപ്പില അരിഞ്ഞിടുക. ഉപ്പിട്ടിട്ട് നമ്മളതൊന്ന് കുഴച്ചെടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കട്ടെ. പൊടി ഇട്ടിട്ട് കുഴച്ച് വെക്കാം കുറച്ച് നേരം. പൊടിയിൽ ഈ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ പൊടിയിൽ ഇറങ്ങി വരും. മൈദപ്പൊടിയിൽ ആദ്യമായിട്ട് ഉണ്ടാക്കട്ടെ, എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നനച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് നന്നായി കുഴച്ച് വെച്ചതൊന്ന് ലേശം വെള്ളം മതി. മൈദപ്പൊടി പോലെ തന്നെ കേട്ടോ.
നമ്മൾ ഇതിലേക്ക് വാരിയിട്ട് കൊടുക്കുക. കുഴച്ചത് റെഡിയായത് പിന്നെ എണ്ണയിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ പൊട്ടുന്നുണ്ട്. മൈദയിലും സുഖം തോന്നും കേട്ടോ അത് ഇടാൻ, പരത്തിയിടാൻ. ഉണ്ടോ? നമ്മളിത് ഇതാക്കി പരത്തിയിട്ട് കൊടുക്കുക. പണിക്കാരുണ്ട് രണ്ട്. പൈറ്റിങ്ങൾക്ക് വൈകുന്നേരത്തിന് ചായക്ക് കടിയും കൊടുക്കാം. ഓരോ ദിവസം ഓരോന്ന് കൊടുക്കുക. ഈ മണ്ണ് എടുത്തിടുന്ന പണി അത് ഭയങ്കര പണിയാണ്. നെരിയട്ടെ, നമ്മൾ കോരി എടുക്കുക കേട്ടോ. ഞാൻ കയ്യിൽ തന്നെ പരത്തിയിട്ട് കേട്ടോ. അതെല്ലാം വേട്ടെ. നല്ല ഞെരിഞ്ഞിരിക്കുന്നുണ്ട്. കോരിയെടുക്കുക. ബാക്കിയുള്ളത് ഇതുപോലെ ചുട്ടെടുക്കുക. ഉള്ളിവട, ഗോതമ്പ് പൊടീന്റെ ഉള്ളിവട റെഡി ആയിട്ടോ. ഞാനൊന്ന് തിന്ന് നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങ് ഞെരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം നാളെ വേറൊരു വീഡിയോ നാളെ കാണാം. അസ്സലാമു അലൈക്കും.